ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ കഴിഞ്ഞ നമ്മളുടെ എന്താ പറയുക ഗ്ലിസറിൻ സോപ്പിൻ്റെ മോയ്സ്ചറൈസിങ്ങിനെ പറ്റി പറഞ്ഞിട്ടുള്ള സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിളങ്ങുന്ന ചർമ്മത്തിൻ്റെ കുറച്ച് രഹസ്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ്. അതായത് മോയ്സ്ചറൈസർ വേണ്ട, ആ ഗ്ലിസറിൻ സോപ്പ് ഉണ്ടെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിലാണ്. പക്ഷേ എന്നോട് പലരും ചോദിച്ചു, മോയ്സ്ചറൈസർ ഞങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷേ അതൊന്നും യൂസ് ആവുന്നില്ല, ചിലപ്പോൾ ഇടുമ്പോൾ അത് കുരുക്കളൊക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഷൈനിങ് ഒന്നും ഇല്ല പറയുന്നുണ്ട്. അപ്പോൾ മോയ്സ്ചറൈസർ വാങ്ങുന്ന കാര്യം ഞാൻ ആദ്യം പറയാം. മോയ്സ്ചറൈസർ വാങ്ങുമ്പോൾ നിങ്ങൾ റിവ്യൂ എന്തായാലും വായിച്ചു നോക്കുക. നിങ്ങൾക്ക് ഈ മോയ്സ്ചറൈസർ ഏത് കമ്പനിയുടെ അല്ലെങ്കിൽ വലിയ കമ്പനിയുടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഏത് കമ്പനിയുടെ നിങ്ങൾക്ക് ഒരു ലിമിറ്റഡ് കമ്പനിയുടെയൊക്കെ വാങ്ങിക്കാം. എന്താണ് ലാക്മേ അങ്ങനെ അടങ്ങിയ ഗാർണിയർ അങ്ങനെയുള്ള കമ്പനികളുടെയൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഏത് മോയ്സ്ചറൈസർ വാങ്ങുമ്പോഴും നിങ്ങൾ റിവ്യൂ വായിച്ചു നോക്കുക. അതുപോലെ മോയ്സ്ചറൈസർ ഡ്രൈ സ്കിന്നിന് വേറെ, ഓയിലി സ്കിന്നിന് വേറെ, നോർമൽ സ്കിന്നിന് വേറെയൊക്കെ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് വേണം എടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ അവർ തരുന്നവരടുത്ത് ഡീറ്റെയിൽഡായിട്ട് എല്ലാം ചോദിച്ചിട്ട് വേണം നിങ്ങൾ മോയ്സ്ചറൈസർ വാങ്ങാൻ. ഒത്തിരി പേര് ഒരുപാട് മോയ്സ്ചറൈസർ വാങ്ങിച്ചു വെച്ചിരിക്കുന്നു ഇതങ്ങനെ, പക്ഷെ ഒന്നും അവർക്ക് യൂസ് ആകുന്നില്ല. അപ്പോൾ ഡ്രൈ സ്കിന്നിനാണ് കുറച്ച് സൂക്ഷിക്കേണ്ടത്, അല്ല എന്താ പറയുക, ഓയിലി സ്കിന്നിനാണ് നല്ലോണം സൂക്ഷിക്കേണ്ടത്. ഓയിലി സ്കിന്നുകാർക്കൊന്നും മോയ്സ്ചറൈസറിൻ്റെ ആവശ്യമില്ല. ഞാൻ ഈ പറയുന്ന ഗ്ലിസറിൻ സോപ്പ് മാത്രം മതി കേട്ടോ. വാട്ടർ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. വാട്ടർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളതാകാൻ വേണ്ടിയിട്ടാണ് ഈ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത്. ഇത് മുഖത്ത് മാത്രമല്ല, നമ്മളുടെ സ്കിന്ന് ബോഡി മുഴുവൻ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ലോഷൻ, ആ മോയ്സ്ചറൈസർ ലോഷൻ ചിലവർക്ക് ചേരില്ല കേട്ടോ. എനിക്ക് അതൊരു മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ഒത്തിരി പേർക്ക് അതറിയില്ല, എനിക്ക് ചേരില്ല. അതിപ്പം ഞാൻ പരീക്ഷിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ക്രീം ബേസിലുള്ള മോയ്സ്ചറൈസർ വാങ്ങുക. അതായത് ലോഷൻ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അത് കുരുക്കളൊക്കെ വരാനും അത്ര എഫക്റ്റ് ആകില്ല ഏത് സ്കിന്നിനായാലും. അപ്പോൾ ഈ മോയ്സ്ചറൈസർ തന്നെ ലോഷനിലും ക്രീമിലും ഉണ്ട്. അപ്പോൾ ക്രീം ടൈപ്പ് അടങ്ങിയതും വാങ്ങുക, അല്ല ചേരുന്നവർ വാങ്ങുക, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേത് വാങ്ങുക. ചിലവർക്ക് ക്രീം ടൈപ്പ് ചേരത്തുള്ളൂ. എനിക്ക് ക്രീം ടൈപ്പിലുള്ള മോയ്സ്ചറൈസർ ചേരത്തുള്ളൂ. ഞാനിപ്പോൾ ഇടാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലിസറിൻ സോപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് കാരണം ഞാൻ യൂസ് ചെയ്യാറില്ല. പിന്നെ ഞാൻ പ്രിഫർ ചെയ്യുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ തിളങ്ങുന്ന ചർമ്മത്തിൻ്റെ ഇതിൽ തന്നെ കുറച്ച് രഹസ്യങ്ങളുണ്ട്. അത് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറഞ്ഞു തരാം. ഞാൻ അഥവാ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും ആർക്കാണെങ്കിലും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഷഹനാസിൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടുണ്ടായില്ല, മറ്റേത് മറിച്ചത് അങ്ങനെയൊക്കെ പറയും. പക്ഷേ അവർ എനിക്ക് പൈസ തന്നിട്ടോ പറയാൻ പറഞ്ഞിട്ടോ ഒന്നുമല്ല കേട്ടോ. ഞാൻ വാങ്ങാറേ ഇല്ല. ഞാനങ്ങനെ പാർലറൊക്കെ യൂസ് നടത്തിയിരുന്നപ്പോൾ ഞാൻ വാങ്ങിച്ചിരുന്നതാണ് ഷഹനാസിൻ്റെ പ്രൊഡക്റ്റ്. ഇപ്പോഴും ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങാനുണ്ടെന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ പോലെ ചിലപ്പോൾ എനിക്ക് ഡ്രൈ പോലെയൊക്കെ തോന്നിയാൽ ഞാൻ തേച്ചിട്ട് അങ്ങോട്ട് കുളിച്ച് കളയും. മനസ്സിലായില്ലേ? കുളിച്ച് വന്നിട്ട് ഞാൻ തേക്കാൻ നിൽക്കില്ല. എനിക്ക് അങ്ങനെ ഓയിലി സ്കിൻ ആയതുകൊണ്ട് എനിക്കൊന്നും ചേരില്ല. എന്നാലും ചിലപ്പോൾ എനിക്ക് ആഗ്രഹം കൊണ്ടൊക്കെ ഞാൻ വാങ്ങും. അഥവാ എന്ത് പ്രൊഡക്റ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഷഹനാസിൻ്റെ പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഷഹനാസിൻ്റെ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുക. എന്നോട് ആരും ഇത് പറഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, ഇതാരും പറയാത്ത രഹസ്യമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രൊഡക്റ്റെങ്കിലും നിങ്ങൾ വാങ്ങിച്ചു നോക്കുക. അതിൽ കെമിക്കൽസ് അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. ഒരു എന്താണ് അലർജി ഒന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. അതുപോലെ തന്നെ ഈ മോയ്സ്ചറൈസർ മാത്രമല്ല, നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തിളങ്ങും എന്ന് പറഞ്ഞിട്ടോ ബോഡി അങ്ങനെ ഇതാവുന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങൾ നമ്മളുടെ പ്രിയാമണിയെ അല്ല എന്താ പറയുക, നമ്മളുടെ എന്താ പറയുക പേരെ മറന്നുപോയി, പല ഫിലിം സ്റ്റാറിനും എല്ലാവരെയും കണ്ടിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ഉൾപ്പെടെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അവരെ ഇതാക്കിയിട്ടല്ല, എൻ്റെ സ്കിന്ന് എന്നെ കൊണ്ടുപോകണത് ഈ മോയ്സ്ചറൈസ് ഇതൊന്നും തേച്ചിട്ടൊന്നുമല്ല. അപ്പം ഞാൻ തന്നെ കുളിച്ച് ആ ഗ്ലിസറിൻ സോപ്പ് ഉപയോഗിച്ചു, ലേശം ഒന്ന് പൗഡർ ഇട്ട് ഒന്ന് തുടച്ച് കളഞ്ഞു കേട്ടോ, ഒന്നും ചെയ്തില്ല. പിന്നെ ലിപ്സ്റ്റിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇടാറേ ഇല്ല. അപ്പം ഇതൊന്നും അല്ല മെയിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തത് ഹെൽത്തി ഡയറ്റ് ആയിരിക്കണം. വാരി വലിച്ചൊന്നും അങ്ങനെ തിന്നരുത്. പിന്നെ റിച്ച് ഫുഡ് കഴിക്കുക, പിന്നെ എക്സസൈസ് ചെയ്യുക, പിന്നെന്താണ് ഈ ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുക, പിന്നെ വാട്ടർ ധാരാളം വെള്ളം കുടിക്കുക, പിന്നെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. ഇത് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ ആ കോസ്മെറ്റിക്സ് ഒക്കെ ഉപയോഗിച്ചാൽ മാത്രമാണ് അതിൻ്റെ റിസൾട്ട് കാണുക. വെറുതെ നിങ്ങൾ ഈ കാണുന്നത് ഈ അടുക്കളയിലത്തെ ഒരു സാധനം നിങ്ങൾ യൂസ് ചെയ്യരുത് കേട്ടോ. ഞാൻ മസ്റ്റായിട്ട് പറയാം. പെട്ടെന്ന് കാണുന്ന റിസൾട്ടാണ് ഈ മഞ്ഞപ്പൊടി, കടലമാവ്, തേൻ, ഇങ്ങനെ പലതും അവർ പറയുന്നുണ്ട്. അത് പെട്ടെന്നുള്ള റിസൾട്ടാണ്, അതില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിൻ്റെ റിയാക്ഷൻ കാണുന്നത് ഒരു ദിവസമോ പിറ്റേ ദിവസമോ മൂന്നാം ദിവസമോ ഒന്നുമല്ല. ചിലപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ 1 വർഷം കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെയൊക്കെ അലർജിയും റിയാക്ഷനൊക്കെ വരുന്നത്. അപ്പം നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് അങ്ങനെയൊന്നും നിങ്ങൾ ഉപയോഗിക്കരുത് കേട്ടോ. നിങ്ങൾ ഞാൻ അത് അവരെ എന്താണ് അവോയ്ഡ് ചെയ്ത് പറയുന്നതല്ല, അവർ ഇത് കാണുന്നവർക്ക് അവർക്കൊന്നും തോന്നാനും പാടില്ല. പക്ഷെ നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കണം കേട്ടോ. നമ്മൾ പലതും ഇപ്പം ഞാൻ തന്നെ പലതും പറയും, നിങ്ങൾ ചിന്തിച്ചിട്ട്. ഞാൻ പക്ഷെ ആരെയും ഇങ്ങനെ എന്താണ് നല്ലതാകാൻ വേണ്ടിയിട്ട്, എല്ലാവരും നന്നായിരിക്കണം എന്ന് ഒരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്കെല്ലാം പറഞ്ഞു തരുന്നത്. എൻ്റെ വീഡിയോസ് എല്ലാം സാധാരണക്കാർക്കുള്ളതാണ് കേട്ടോ. ഞാനും ഒരു സാധാരണക്കാരിയാണ്. അപ്പം നിങ്ങൾ സാധാരണക്കാർക്കുള്ളതാണ് ഈ വീഡിയോ. പക്ഷെ അത് അതിൽ കൂടുതലുള്ളവർക്കും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും കേട്ടോ. അപ്പം ഞാൻ ഇത് ഈ പറഞ്ഞ പോലെ ഈ മോയ്സ്ചറൈസർ നോർമൽ സ്കിന്നിന്, ഡ്രൈ സ്കിന്നിന്, ഓയിലി സ്കിന്നിന്, ഇത് മൂന്ന് നിങ്ങൾ ചോദിച്ച് വാങ്ങുക കേട്ടോ. നിങ്ങൾ തന്നെത്താനെ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് തരുന്നവർക്ക് ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ടാകും. അവരോട് ചോദിച്ച് നല്ലോണം മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യാൻ. ഈ മോയ്സ്ചറൈസർ മാത്രം തന്നെ ചിലവർക്ക് ഇട്ടാലേ മതിയാകും. അതിൻ്റെ കൂടെ വേറെ മേക്കപ്പ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല, ഇപ്പോൾ പുറത്ത് പോകുന്നവർക്കാണെങ്കിലും. അപ്പോൾ തിളങ്ങുന്ന ഒരു ചർമ്മത്തിന് ഇത് മാത്രം, ഈ സ്റ്റെപ്പുകൾ മാത്രം മതി. ഞാൻ പറഞ്ഞ പോലെ ഹെൽത്തി ഡയറ്റ് ആയിരിക്കണം. ഇങ്ങനെ വാരി വലിച്ച് തിന്നാനോ അതിനെക്കുറിച്ച് ഓരോന്നോരോന്നും ഞാൻ വിശദമായി പറയുന്നില്ല, വീഡിയോ ലെങ്തി ആയി പോയിക്കൊണ്ടിരിക്കുന്നു. Healthy diet, rich food, exercise, fibre അടങ്ങിയ എന്താണ് ഫുഡ്, പിന്നെ അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമുക്ക് മുഖത്തിനൊക്കെ ഭയങ്കര തിളക്കമായിരിക്കും കേട്ടോ. അത് എൻ്റെയൊക്കെ അനുഭവമാണ്. റിലാക്സ് ആയിരിക്കുക, എപ്പോഴും റിലാക്സ് ആയിരിക്കുക. ഏത് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ റിലാക്സ് ആയിരിക്കുക. ഇതും കൂടി ഉണ്ടെങ്കിലേ നമ്മൾ ഏത് കോസ്മെറ്റിക്സ് ചെയ്താലും അത് നല്ല എഫക്റ്റീവ് ആയിരിക്കുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ഇത് തന്നെ ഒത്തിരി ലെങ്തി ആയിപ്പോയി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ കണ്ണട വന്നിട്ട് ഇതാണ് എൻ്റെ ശരിക്കും കണ്ണട. ആ കണ്ണട കാണാനില്ല, അപ്പോൾ എവിടെയോ മറന്നു വെച്ചു. അപ്പോൾ ഇതിൽ എന്താണ് അതിൻ്റെ ആ ഒരു ഇത് കുറവാണ്. ആ ഒരു എന്താ പറയുക, അതിൻ്റെ ആ ഒരു നമുക്കൊരു ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, അത് കുറവാണ്. അതുകൊണ്ട് എനിക്ക് അത്ര ക്ലിയറായിട്ട് കാണില്ല. ഇതാണ് എനിക്ക് ശരിക്കും ഡോക്ടർ എഴുതി തന്ന കണ്ണട. കണ്ണടയുടെ കാര്യം പിന്നെ പറയാം. ഇതിന് വേണ്ടിയിട്ടല്ല, റീഡിങ് ക്ലാസ്സിന് വേണ്ടിയിട്ടല്ല, വേറൊരു ഇതിന് വേണ്ടിയിട്ടാണ് അത് എഴുതി തന്നത്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.